ഇത് എന്തിനാന്നല്ലേ? അപ്പൊ ഞാൻ ഉടുത്തിരിക്കുന്ന Gadwal silks വിത്ത് മൈക്രോ ചെക്സിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികൾ ഇതാ ഈ ബോക്സിൽ ഫുള്ളും ഈ ആഴ്ച നെയ്ത് വന്നിട്ടുണ്ടേ. അപ്പൊ അത് തുറന്നിട്ട് നമുക്ക് ഇതിന്റെ കളേഴ്സ് ഫുള്ളും ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. പേസ്റ്റൽ ഷെയ്ഡ്, ഇപ്പം ഞാൻ ഉടുത്തിരിക്കുന്ന നല്ലൊരു dark rani pink shade with green ആണ്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ്. അതിന്റെ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ വിത്ത് മെറൂൺ ഷെയ്ഡ്. എല്ലാം മൈക്രോ ചെക്സ് കൊടുത്തിട്ടുണ്ട്. Body all over full micro checks ആണ് നെയ്ത് വന്നിരിക്കുന്നത്. അതേപോലെ ചെറിയ ചെറിയ ഭംഗിയുള്ളൊരു മോട്ടീസും കൂടി കൊടുത്തിട്ടാണ് നെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. The beautiful ആയിട്ടുള്ളൊരു mustard yellow with green shade. ഇത് വേണമെന്നുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിന്റെ ഗഡ്വാൾ സിൽക്കിന്റെ പ്യുവർ സിൽക്കിലേക്ക് വരുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് പതിനയ്യായിരം ടു ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ച് വരും. കൊ- കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ വേണമെന്നുള്ളവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം പ്രൈസ് റേഞ്ച് വരുന്ന ഒരു സാരിയാണിത്. ദാ ഇതെല്ലാം നല്ല നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഡാർക്ക് ഷെയ്ഡും പേസ്റ്റൽ ഷെയ്ഡും ഒക്കെ ഉണ്ട്. നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് എടുക്കാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പ് വരിക. കുത്താമ്പുള്ളി എന്റർ ആവുന്നതിന് മുമ്പ് നിങ്ങൾ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് മൂന്ന് കിലോമീറ്റർ ആണ് നെയ്ത്ത് ഗ്രാമത്തിലാണ് ഷോപ്പ് വരിക കേട്ടോ. റൈറ്റ് സൈഡ് കിണർ കാണാൻ പറ്റും, ലെഫ്റ്റ് സൈഡ് തന്നെയാണ് ഷോപ്പ് വരിക. ഇത് നോക്ക്, നല്ലൊരു റസ്റ്റി ഓറഞ്ച് വിത്ത് സൈഡ് ബോർഡിലേക്ക് മെറൂൺ ഷെയ്ഡാണ്. കൂടുതലും റസ്റ്റി ഓറഞ്ചിൽ കോഫി ബ്രൗൺ ആണ് കൂടുതലും പോകുന്നത്. പക്ഷേ അതിലിപ്പോൾ നമ്മളൊരു പുതിയതായിട്ട് റസ്റ്റി ഓറഞ്ചിൽ മെറൂൺ ഷെയ്ഡും കൂടി നെയ്തെടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള peacock green with side border pink ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും അതേപോലെ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളിയായിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് ഉടുത്ത പെട്ടെന്ന് ഉടുത്തു പോകാൻ പറ്റിയ ഒരു നല്ല സാരിയും കൂടിയാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. ഇത്രയും പുതിയ കളർ സെറ്റുകളാണ് എത്തിയിരിക്കുന്നത്. ഈ ആഴ്ച നെയ്ത് വന്ന സാരികൾ തന്നെയാണ്. എല്ലാം ബ്യൂട്ടിഫുൾ കളേഴ്സിൽ ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ഇട്ടിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് നെയ്തെടുത്തിരിക്കുന്ന സാരികളാണ് ഇതെല്ലാം. ഇത് നോക്ക്, നല്ലൊരു റെഡ് വിത്ത് ഗ്രീൻ ഷെയ്ഡ് കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ സെക്കൻഡ് സാരിക്ക് കല്യാണ പെണ്ണിനൊക്കെ ഉടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ കസ്റ്റമർ എടുത്ത് പോകുന്നുണ്ട്.